ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നത് വെണ്ടക്കയും കടലപ്പൊടി ഇട്ടിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ റെസിപ്പി ഉണ്ടായി നമുക്ക് ചോറിന് വേറെ ഒരു കൂട്ടാനും ആവശ്യം ഉണ്ടാവില്ലേ, അത്രയ്ക്ക് നല്ല ടേസ്റ്റിലായിട്ട് ഞാൻ റെസിപ്പി ഉണ്ടാക്കിയെടുക്കണത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെ ഈ റെസിപ്പി ഉണ്ടാക്കണമെന്ന് കണ്ട് നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് വെണ്ടക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. വെണ്ടക്ക എത്രയെന്നുള്ള അളവൊന്നുമില്ല, നമ്മളെ കയ്യിൽ എത്ര വെണ്ടക്ക ഉണ്ട് അത്രയും വെണ്ടക്ക എടുക്കട്ടെ. ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് മാത്രം മതി ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ. വളരെ ടേസ്റ്റിയായതാണ്. അങ്ങനെ ഇതാ ഈ ഒരു വെണ്ടക്ക ഇതുപോലെ വളരെ നൈസായിട്ട് വേണ്ട കുറച്ചൊരു കട്ടിയിൽ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയത്. കണ്ടില്ലേ, ഇതേപോലെ. ഇങ്ങോട്ട് ഇതാ ഞാനൊരു പാത്രത്തേക്കോ പാനൊക്കെ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതാ ഇതുപോലൊരു തവി കടലപ്പൊടി ഇട്ട് കൊടുക്കണം. കടലപ്പൊടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ രണ്ട് സ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുത്താലും മതി. പക്ഷെ കടലപ്പൊടി കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ നിങ്ങൾ ഇട്ട് കൊടുക്കണേ. ഒരു സ്പൂണ് കാശ്മീർ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കാൻ പോവാണ് കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ ഇത് കുഴച്ചെടുക്കുകയാണ്. പിന്നെ അതല്ല, നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒരു കാ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ഇല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒന്നങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനെന്തായാലും കാ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ആ ഒരു സമയം കൊണ്ട് ഇതിലേക്ക് രണ്ട് സവാള, പിന്നെ ഒരു തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളക്, കോഴിമുട്ട നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. രണ്ടെണ്ണായാലും മൂന്നെണ്ണായാലൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലുള്ളത് എടുത്തതാണ്. പിന്നെ ഇതാ സവാള ഇതുപോലെ ചെറിയ കഷ്ണങ്ങൾ ഇങ്ങനെ നൈസാക്കിയിട്ട് അരിഞ്ഞിട്ട് അതൊരു പാത്രത്തിലിട്ട് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ പച്ചമുളകും ഞാൻ അരിഞ്ഞെടുത്തിട്ട് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഓയിലാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഈ ഒരു ഓയിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനൊക്കെ ഇത് തന്നെ മതിയേ. അങ്ങനെ ദാ ഇതിലേക്ക് ഈ ചൂടായതിന് ശേഷം ദാ ഞാൻ കുറേശ്ശെ കുറേശ്ശെ സ്പൂണ് വെച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കട്ടോ, ഒന്നങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കണം. ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. ചോറിന് നമുക്ക് പിന്നെ വേറൊരു കൂട്ടാനും വേണ്ടി വരില്ല. ചോറിനും അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ അത് തന്നെ മതി കേട്ടോ. അങ്ങനെ ഇതാ ഇതുപോലെ ഞാൻ ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതാ പെട്ടെന്ന് ഇത് ഫ്രൈ ആയി കിട്ടുള്ളൂ. നല്ല ചൂട് വേണം കേട്ടോ ഈ ഒരു എണ്ണ. കണ്ടില്ലേ, ഇതേപോലെ കിട്ടുക. ബാക്കിയുള്ളതും കൂടി ഞാൻ രണ്ട് പ്രാവശ്യമാക്കിയിട്ടോ ഈ ഒരു വെണ്ട ഇതുപോലെ റെസിപ്പീനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഈ ഒരു എണ്ണ തന്നെ മതിയിട്ട് നമുക്ക് ബാക്കിയുള്ള റെസിപ്പിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഇതുപോലെ ഞാൻ ഓരോന്ന് ഓരോന്നിങ്ങനെ നമ്മളിങ്ങനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ തന്നെ ചെയ്തെടുക്കാൻ കണ്ടപ്പോൾ അത് രസം.
ഈ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ തന്നെ ഞാനതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടിട്ട് അങ്ങോട്ട് വാങ്ങി വെച്ചിരുന്നു. ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. അതിക്ക് ഈ ഒരു വെളിച്ചെണ്ണ തന്നെ കേട്ടോ ഒഴിച്ച് കൊടുത്തത്. ഇതിലേക്ക് ഞാൻ ഈ ഒരു സവാള ദാ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. നമ്മൾ നേരത്തെ വെണ്ടയ്ക്കയിൽ ഉപ്പ് ഇട്ട് കൊടുത്തതാട്ടോ. അപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. ഉപ്പ് കയറുന്ന ശ്രദ്ധിക്കണേ. അങ്ങനെ ഇത് ഈ ഒരു സവാള അങ്ങോട്ട് ചെറുതായിട്ട് ഇങ്ങോട്ട് പിന്നെ വാടിയതിന് ശേഷം പച്ചമുളക് അരിഞ്ഞതോടും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് നമ്മളിഷ്ടത്തിന് ഇട്ട് കൊടുക്കട്ടെ, നമുക്ക് ഏത് തോനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനേതായാലും ഒരു സ്പൂൺ അല്ല ഒരു അര സ്പൂണ് കാശ്മീർ മുളക് പൊടി തന്നെയാണ് ഇട്ട് കൊടുത്തത്. ഒരു കളറിന് വേണ്ടിയിട്ടാട്ടോ. സാധാ മുളക് പൊടിയാണെങ്കിൽ ഒരു കാ ടീസ്പൂണ് മതിയേ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് കുരുമുളക് പൊടിയും അര സ്പൂണ് പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് വഴറ്റിയെടുക്കണുണ്ട്. ഏകദേശം ഇതാ ഇതുപോലെ വഴറ്റി വഴറ്റിയെടുത്തതിന് ശേഷം ഈ ഒരു തക്കാളി ഉണ്ടല്ലോ ഇതുപോലെ നൈസാക്കിയിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തേനെ. രണ്ട് മിനിറ്റ് നേരം വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഇനി ഞാനിതാ ഇത് ഫുള്ളൊരു ഭാഗത്തേക്ക് കൂട്ടിയിട്ട് ഈ നമ്മൾ നേരത്തെ ഇട്ട് വെച്ച് ഞാൻ മുട്ട ദാ ഈ ഒരു സമയത്ത് ഒഴിച്ച് കൊടുക്കുകയാണ്. മുട്ടക്ക് അളവൊന്നുമില്ല കേട്ടോ, രണ്ടെണ്ണം മൂന്നെണ്ണം ആയാലും പ്രശ്നമില്ലേ. എൻ്റെ കയ്യിലുള്ളത് ഞാൻ എടുത്തതാണ്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇതിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിന് കേട്ടോ. കണ്ട ഇതേപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് നേരം ഇതുപോലെ തന്നെ വെക്കണേ. കാരണം ഒരു നല്ല അങ്ങോട്ട് ഉടഞ്ഞിട്ട് അങ്ങനെ ചെയ്യരുത്, നമുക്ക് കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഈ ഒരു പിന്നെ ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിങ്ങോട്ട് ഈ ഒരു തവി വെച്ചിട്ട് ഇതേപോലെ കഷ്ണങ്ങളാക്കി എടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒന്നായിട്ട് ഇങ്ങോട്ട് ഒരു ടേസ്റ്റ് നഷ്ടപ്പെടും. ഇങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഞാൻ രണ്ട് മിനിറ്റിന് ശേഷം ഇതാ കണ്ടില്ലേ ഇതേപോലെ ആക്കി എടുത്തേനെ. ഇങ്ങനെ തന്നെ ചോറിലും അപ്പത്തിനും പിന്നെ അതല്ല പിന്നെ അതല്ല നമ്മൾ രാവിലെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിലും അതിക്കൊക്കെ പറ്റും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒരു വട്ടമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഇതാ ഞാൻ ഫുൾ അങ്ങോട്ട് വഴറ്റിയതിന് ശേ ഇതാക്കിയതിന് ശേഷം ഇതാ ഈ ഒരു ഫ്രൈ ചെയ്ത് ഈ ഒരു വെണ്ടക്ക ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ഒരു സ്പൂണിൻ്റെ അടുത്ത് ഞാൻ ചെറുനാരങ്ങ നീര് ഇതിലേക്ക് ഇറ്റിച്ച് കൊടുത്തു കേട്ടോ. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. അങ്ങനെ ഇതാ ചെറുനാരങ്ങ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഒരു കാ ടീസ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഇതാ ഇതിലേക്ക് ഞാൻ ഒരു മൂന്ന് സ്പൂണ് തക്കാളി സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തക്കാളി സോസ് കയ്യിലുണ്ടെങ്കിൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നമ്മൾ തക്കാളിയൊക്കെ ഇതിൽ ചേർത്ത് കൊടുത്തതല്ലേ. എൻ്റെ കയ്യിലുണ്ടായപ്പോൾ ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇതുപോലെ ചെറുതാക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, കരിവേപ്പിൻ്റെ ഇല എന്തായാലും നിങ്ങൾ ചേർത്ത് കൊടുക്കണം കേട്ടോ, ഇതുപോലെ ചെറുതാക്കിയിട്ട്.
അങ്ങനെ തന്നെ നമ്മൾ ഈ റെസിപ്പി ഇത് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയാണ്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണണേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റുകളൊക്കെ അറിയിക്കുക. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനി വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.